നമസ്കാരം. ഞാൻ Dr. Subhash, Trivandrum SK ഹോസ്പിറ്റലിലെ സർജിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്. ഇന്ന് പല രോഗികളും വയറിലെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമായി ഡോക്ടറെ സമീപിക്കാറുണ്ട്. ഇത്തരം രോഗികളിൽ വളരെ കോമണായി കാണപ്പെടുന്ന ഒരു അസുഖമാണ് പിത്തസഞ്ചിയിലെ കല്ല് അഥവാ ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഡിസീസ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഡിസീസ് എന്ന് പറയുന്ന അസുഖം ഇത്ര കോമണായി കാണുന്നത് എന്ന് പലരും ചിന്തിക്കാറുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ എന്നും പല രോഗികളിലും സംശയങ്ങളുണ്ടാവാറുണ്ട്. വയറുവേദനയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം. വയറിൻ്റെ മുകൾ ഭാഗത്തോ വലതു ഭാഗത്തോ ആയി കാണപ്പെടുന്ന വേദന പലപ്പോഴും വയറിൻ്റെ പുറകുവശത്തേക്ക് റേഡിയേറ്റ് ചെയ്യുന്നതായും കാണപ്പെട്ടു വരുന്നുണ്ട്. പല രോഗികളും വയറുവേദനയ്ക്കോടൊപ്പം തന്നെ ഡിസ്പെപ്റ്റിക് സിംറ്റംസ് എന്നുള്ള ഒരു സിംറ്റവും കാണിക്കാറുണ്ട്. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ വയറ് വളരെയധികം പെരുകുന്നതായി തോന്നുക, അബ്ഡോമിനൽ ബ്ലോട്ടിംഗ്, നോസിയ അഥവാ വോമിറ്റിംഗ് സെൻസേഷൻ, വയറിനുള്ളിൽ അസ്വസ്ഥത തുടങ്ങിയവയാണ് ഇതിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ. അപ്പോൾ എങ്ങനെ ഈ അസുഖം ഡയഗ്നോസ് ചെയ്യാം എന്ന് നമുക്ക് പരിശോധിക്കാം. വയറിൻ്റെ സാധാരണയായി ചെയ്യുന്ന ഒരു സ്കാൻ, അൾട്രാസൗണ്ട് അബ്ഡമനിലൂടെ നമുക്ക് ഈ അസുഖം ഡയഗ്നോസ് ചെയ്യാനായിട്ട് സാധിക്കും. ചില ആളുകളിൽ CT സ്കാൻ്റെയോ MRI അല്ലെങ്കിൽ MRCPയുടെയോ ആവശ്യം ചില രോഗികളിൽ ആവശ്യമായി വരാറുണ്ട്. എന്താണ് ഇതിൻ്റെ ചികിത്സാ മാർഗം എന്ന് പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ചികിത്സാ മാർഗം ശസ്ത്രക്രിയയാണ്. പിത്തസഞ്ചി കല്ലുകളോടൊപ്പം നീക്കം ചെയ്യുന്ന സർജറിയാണ് ഇത്തരത്തിൽ സിംറ്റമാറ്റിക് ആയിട്ടുള്ള ഗോൾ സ്റ്റോൺസിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇത് കീ ഹോളിലൂടെയാണ് ഇത്തരം ശസ്ത്രക്രിയകൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ലാപ്രോസ്കോപ്പിക് കോളിസിസ്റ്റക്ടമി എന്നാണ് ആ സർജറി അറിയപ്പെടുന്നത്. മരുന്നുകളിലൂടെ പലപ്പോഴും ഇത്തരം കല്ലുകൾ അലിയിച്ച് കളയാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സിംറ്റമാറ്റിക് ഗോൾ സ്റ്റോൺസിലെല്ലാം രോഗികൾക്ക് ലാപ്രോസ്കോപ്പിക് കോളിസിസ്റ്റക്ടമി ആവശ്യമായി വരാറുണ്ട്. ഇത്തരം രോഗികൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുത്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത്തരം ഡിസീസസ് പലപ്പോഴും ഈ ഗോൾ സ്റ്റോൺ ഡിസീസസ് വളരെയധികം മുന്നോട്ട് പോവുകയാണെങ്കിൽ പലപ്പോഴും ഇത്തരം സ്റ്റോൺസ് ഗോൾ ബ്ലാഡറിൻ്റെ നെക്കിൽ സ്റ്റക്കായിട്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനെ കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ചില രോഗികളിൽ ഇത്തരം സ്റ്റോൺസ് ബൈൽ ഡക്റ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ബൈലിൻ്റെ ഫ്ലോയെ തന്നെ അത് ബ്ലോക്ക് ചെയ്യുകയും ഒബ്സ്ട്രക്റ്റീവ് ജോണ്ടിസ് അഥവാ തടസ്സം കാരണമുള്ള മഞ്ഞപ്പിത്തം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പല രോഗികളിലും ഗോൾ സ്റ്റോൺ റിലേറ്റഡ് ആയിട്ടുള്ള പാൻക്രിയാറ്റൈറ്റിസ് വരുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇത്തരം കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കുന്നതിനാണ് പലപ്പോഴും ഈ ഗോൾ സ്റ്റോൺ ഡിസീസിൽ സർജറി ആവശ്യമായി വരുന്നത്.